ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ഇസ്രായേൽ സൈന്യം ഗസയിൽ ആക്രമണം തുടരുകയാണെന്നും ഫലസ്തീനികളുടെ ജീവിതം ദുസ്സഹമാവുകയാണെന്നുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ, ബന്ദി കൈമാറ്റം, ഇസ്രായേൽ സേനയുടെ ഭാഗിക പിന്മാറ്റം, സഹായ ട്രക്കുകൾക്ക് തടസ്സം നീക്കൽ എന്നിവയായിരുന്നു ഒന്നാം ഘട്ട കരാറിൽ നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്നത്. ഇസ്രായേൽ സേന ഭാഗികമായി പിന്മാറിയെങ്കിലും ഗസയുടെ പകുതിയിലേറെ പ്രദേശങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന്റെ നേരിട്ടുള്ള സൈനിക നിയന്ത്രണത്തിലാണ്. ഇസ്രായേൽ ഇടയ്ക്കിടെ ആക്രമണങ്ങൾ തുടരുകയും സഹായങ്ങൾ തടയുകയും ചെയ്യുന്നതിനാൽ വെടിനിർത്തലിന് ശേഷം തങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഗസയിലെ ഫലസ്തീനികൾ പറയുന്നു. ഗസയ്ക്ക് പുറമെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഫലസ്തീൻ കർഷകർക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. നെബ്ലസിന് തെക്ക് ഭാഗത്തുള്ള ഗിർബേറ്റ് യാനൂനിൽ ഒലിവ് വിളവെടുക്കാനെത്തിയ കർഷകരെ ഇസ്രായേൽ സൈന്യം തടഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ടെർമസ് അയാ പട്ടണത്തിൽ ഒലിവ് വിളവെടുപ്പിനിടെ ഇസ്രായേലി കുടിയേറ്റക്കാരൻ ഒരു ഫലസ്തീൻ സ്ത്രീയെ ആക്രമിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് കർഷകരെ സൈന്യം തടയുന്നത്. ഗസയിലേക്ക് സഹായം നിരുപാധികം കടത്തിവിടണമെന്നാണ് കരാറിലെ വ്യവസ്ഥയെങ്കിലും റഫ അതിർത്തി ഇതുവരെ പൂർണ്ണമായും തുറന്നുകൊടുത്തിട്ടില്ല. ബന്ദി കൈമാറ്റ വിഷയത്തിൽ ഹമാസ് ജീവനോടെയുള്ള 20 ബന്ദികളെയും 13 മൃതദേഹങ്ങളും വിട്ടു നൽകിയിട്ടുണ്ട്. 15 മൃതദേഹങ്ങൾ കണ്ടെത്തിയതിൽ രണ്ടെണ്ണം കൂടി നൽകുമെന്ന് അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. അവശേഷിക്കുന്ന ബന്ദികൾക്കായി അന്താരാഷ്ട്ര സംഘം തിരച്ചിലിന് നേതൃത്വം നൽകിയേക്കും. മറുവശത്ത് ഇസ്രായേൽ 2000-ഓളം ഫലസ്തീനികളെയും 165 മൃതദേഹങ്ങളും വിട്ടു നൽകിയിട്ടുണ്ട്. ഹമാസിന് പകരമായി ഗസയിൽ ആര് ഭരിക്കുമെന്നാകും രണ്ടാം ഘട്ട ചർച്ചയിലെ പ്രധാന വിഷയം. നിരുപാധികം സഹായം അനുവദിക്കുന്നതടക്കം മറ്റു വിഷയങ്ങളും പരിഗണിക്കും. എന്നാൽ തിരക്കിട്ട നയതന്ത്ര നീക്കങ്ങൾക്കിടയിലും ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 13 പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രികളിൽ എത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്.